ഇരുളം കോട്ടക്കൊല്ലി പ്രദേശത്ത് തെരുവ് വിളക്കുകൾ പ്രകാശിക്കാതായിട്ട് നാളുകളേറെ. വന്യജീവി ശല്യം രൂക്ഷമായി അനുഭവപ്പെടുന്ന പ്രദേശത്ത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം ഉയരുന്നു.
നിലവിൽ ഇലക്ട്രിക് പോസ്റ്റുകളിൽ ഉള്ള ലൈറ്റുകളെല്ലാം പ്രകാശിക്കാതായിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. കേടായ ലൈറ്റുകൾ മാറ്റിയിടാൻ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു ലൈറ്റ് മാത്രം കിട്ടിയാൽ മതി ഇവിടെ ഒരു വെട്ടം വീഴാൻ വേണ്ടിയിട്ട്. കാരണം പല പിള്ളേരടക്കം രാത്രിയായാലും വരുന്ന ഒരു സ്ഥലമായത്. അപ്പോൾ ആന വരുന്നു, സകല സാധനങ്ങളും വരുന്നുണ്ട്. ഇന്നാളിവിടെ മലയണ്ണാന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത് നിങ്ങളറിയില്ലേ? എപ്പോഴാണ് എന്താ ചാടി വീഴുന്നതെന്ന് ഞങ്ങൾക്ക് പേടിച്ചിട്ട് അതിൽ പോകാൻ പറ്റിയില്ലാത്ത ഇപ്പോൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരും.
സമീപകാലത്ത് കാട്ടാന അടക്കം ഈ വഴി ഇറങ്ങി ഭീതി പരത്തിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. രാത്രിയായാൽ കാട്ടുപന്നികളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. സന്ധ്യ മയങ്ങാൽ ആളുകൾ ഇതിലെ നടക്കാൻ ഭയപ്പെടുന്നു. തെരുവ് വിളക്കുകൾ നന്നാക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Pulpally.